ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഞാൻ ഓൾറെഡി തലശ്ശേരി ചിക്കൻ ദം ബിരിയാണീൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കുന്ന അതേ മോഡലിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതെന്ന് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബിരിയാണി ഉണ്ടല്ലേ. തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി ഉണ്ട്, അതുപോലെ കോഴിക്കോട് ദം ബിരിയാണി ഉണ്ട്, ചെട്ടിനാട് ബിരിയാണി, മാഞ്ഞാലി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, അങ്ങനെ ഒരുപാട് ടൈപ്പ് ബിരിയാണി ഉണ്ടല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും ഇഷ്ടം തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി തന്നെയാണ് കേട്ടോ. കാരണം ചെറുതിലേ ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കഴിച്ച് വളർന്നപ്പോൾ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ചെറിയ അരിയിൽ ഉണ്ടാക്കുന്ന ബിരിയാണി കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. നമ്മൾ തലശ്ശേരിയൊക്കെ എപ്പോഴും ആ ഒരു അരിയിൽ തന്നെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ അര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ പുരട്ടി ഒരു ഒരു മണിക്കൂർ ഞാനിത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ചിക്കൻ നല്ല ഹാർഡായി പോവും, പിന്നെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്തത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനിതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഞാൻ സവാളയും കൂടെ ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഞാനിതാ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ രണ്ട് സവാളയാണ്, മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ചില ആൾക്കാരൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സവാള ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് മസാല ഓവറായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ബിരിയാണിക്ക്. അതുപോലെ ഞാൻ ഒരു തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും പേസ്റ്റും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ അതേ ഓയിലിൽ തന്നെ ഞാൻ മസാല ഉണ്ടാക്കുവാന്നേ. ഒരുപാട് ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ച് ഓയിലൊന്ന് കോരി മാറ്റി വെക്കണം കേട്ടോ. ഒരുപാട് ഓയിലാകുമ്പോഴത്തേക്കും മസാല പെട്ടെന്ന് നമുക്ക് മടുക്കും. അതുകൊണ്ട് ആ ഓയിലിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ച സവാള ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പേസ്റ്റാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ നന്നായി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നല്ല പേസ്റ്റ് ആവാൻ വേണ്ടി ഞാൻ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു കളറ്. അതിനുശേഷം ഞാനിതാ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് നല്ല കുഴഞ്ഞ് മസാല സെറ്റായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടി എരിവിന് ആവശ്യമായിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
മസാലേൻ്റെ ഒരു പച്ചമണമൊക്കെ പോയതിന് ശേഷം ഞാനിതാ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം ഞാനിതാ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിന വേണമെങ്കിൽ പുതിനയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ചെറിയ പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടെ കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വീണ്ടും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നാവാനായിട്ട് കുക്കറിൽ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ വേറെ നോർമൽ പാനിലാണെങ്കിൽ അങ്ങനെയായാലും ഉണ്ടാക്കാം കേട്ടോ. ഇനി കുക്കറിലോട്ട് ഞാൻ നെയ്യും അതുപോലെ തന്നെ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ മാത്രമാണെങ്കിൽ നെയ്യിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നെയ്യൊക്കെ ചൂടാകുമ്പോഴത്തേ ചൂടാകുമ്പോഴത്തേക്കും സ്പൈസസും അതുപോലെ ഒരു ചെറിയൊരു പീസ് സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ഇവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആളെ അനുസരിച്ച് എണ്ണത്തിനനുസരിച്ചിട്ട് അരീൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അരി നന്നായി കഴുകി വൃത്തിയാക്കി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതാ ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നെയ്യിൽ കിടന്ന അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഞാനിവിടെ ചെറിയ അരിയാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ കൈമാ റൈസ് എന്നൊക്കെ പറയും, ആ ഒരു ചെറിയ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ്. ഞാനിതാ അതിന് ശേഷം ഇതാ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു മൂന്നേ മുക്കാൽ ഗ്ലാസോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നാല് ഗ്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഓവറായിട്ട് അരി വെന്ത് പോവും. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി ചെറുനാരങ്ങേൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം കേട്ടോ. അധികമായി കഴിഞ്ഞാൽ ചോറ് വെന്ത് കുഴഞ്ഞു പോവും. ഇപ്പം ഇതാ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പരന്ന പാത്രത്തിലോട്ട് പെട്ടെന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞു പോവും. ഞാൻ എനിക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ആ ചൂടോടെ തന്നെ ഞാൻ ദമ്മിടാൻ ഇടുവാന്നേ. ഇനി ആ മസാലേൻ്റെ പുറത്തോട്ട് നമ്മളിതാ റൈസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസൊക്കെ ഇട്ട് സെറ്റായതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതാ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും അടുത്ത ലെയറായിട്ട് ഞാൻ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ചോറിട്ട് കൊടുത്തു. പിന്നെ ഇതിലോട്ട് നെയ്യും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി ഉള്ളിയും ഫ്രൈ ചെയ്തതും മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ നമ്മളിത് അടച്ച് വെച്ചൊന്ന് ദമ്മിലിട്ട് കൊടുക്കാം. ഇത് ചെറിയ അടുപ്പിൽ തന്നെ വെക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സിമ്മിലിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേക്കും റെഡി ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കേട്ടോ. ഇനി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യണേ എല്ലാവരും. അപ്പോൾ ഫൈനലി നമ്മളെ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റിൽ പറയണം കേട്ടോ എല്ലാവർക്കും ഏത് ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.